ദീർഘകാലം കുറ്റിപ്പുറത്തും വളാഞ്ചേരിയിലും സേവനം ചെയ്ത് വിട പറഞ്ഞുപോയ അലിയാമു ഡോക്ടറുടെ വിയോഗത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ടൗൺ ടീം ചാരിറ്റി ക്ലബ് പൈങ്കണ്ണൂരും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമാണ് അനുശോചന യോഗം സംഘടിപ്പിച്ചത്. കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓഫീസറായും ദീർഘകാലം valanchery ഇബ്നു സീന ക്ലിനിക്കിലും സേവനമനുഷ്ഠിച്ചിരുന്നു.
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനെ പറ്റിയിട്ട് അന്ന് അത്ര സ്ട്രോങ് ഉള്ള സമയമാണ്. ഭയങ്കര ക്രിട്ടിക്കൽ, ഭയങ്കര ഒരു ഇത്രയും സ്ട്രോങ് ഉള്ള സമയത്താണ് ആ റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ നമുക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ മുസ്തഫ ഒക്കെ മെയിനായിട്ട് ഓരോ ചിലർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ
സൗമ്യ സ്വഭാവവും പെരുമാറ്റം കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയ ഡോക്ടറുടെ വിയോഗം തീരാ നഷ്ടമായിരുന്നുവെന്ന് അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തവർ അനുശോചിച്ചു. ചടങ്ങിൽ കുറ്റിപ്പുറം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വേലായുധൻ, മെമ്പർ KT Siddique, 10-ാം ward member Hameed KT, charity president Riyas Koori, secretary Ashkar VP, പ്രവാസി മെമ്പർ മുനീർ, ഇബ്രാഹിംകുട്ടി വി, സൈതാലിക്കുട്ടി VP എന്നിവർ സംസാരിച്ചു. മജീദ് V, Mustafa KP, Abu KP, Mubashir, Noufal, Ameer, Abu TN, Khader, Jabir, Nesli തുടങ്ങിയവർ നേതൃത്വം നൽകി. ട്രഷറർ മുത്തുവേളേരി ചടങ്ങിൽ നന്ദി പറഞ്ഞു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.